സ്നേഹാദരവ് നിറഞ്ഞ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, India അതിന്റെ അറുപത്തെട്ടാം Republic ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഈ സുദിനത്തിൽ എസ് എസ് എഫിന്റെ കുട്ടികളുടെ കൂട്ടായ്മയായ Mazhavil സംഘത്തിന്റെ യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിലാണ് നാം സംഗമിച്ചിരിക്കുന്നത്. ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സ്വതന്ത്ര ഇന്ത്യയുടെ ജനാധിപത്യ അടിത്തറ ഇപ്പോഴും ശക്തമാണെന്ന് ഈ ആഘോഷം വിളിച്ചു പറയുന്നു. വൻകിട രാഷ്ട്രങ്ങൾക്കൊപ്പം തങ്ങളും എത്തിയെന്ന് വിളിച്ചോതുന്നതായിരുന്നു ഡൽഹിയിൽ നടന്ന Republic ദിന പരേഡ്. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനം ഉളവാക്കുന്ന ആ പരേഡ് ഇന്ത്യയുടെ സൈനിക ശക്തി വിളിച്ചോതുന്നതായിരുന്നു. മൂന്നാം ലോക രാഷ്ട്രങ്ങളിലൊന്നായി മുദ്രകുത്തി അവഗണിച്ച വികസിത രാഷ്ട്രങ്ങൾക്കുള്ള ശക്തമായ മറുപടി കൂടിയായിരുന്നു ഇന്ത്യയുടെ വളർച്ച. ദാരിദ്ര്യത്തിലും അപര്യാപ്തതയിലും തുടക്കമിട്ട India എന്ന രാജ്യം നമ്മെ ഊറ്റിക്കുടിച്ച ബ്രിട്ടനൊപ്പം എത്തി നിൽക്കുന്നു എന്നത് അഭിമാനകരമായ കാര്യമെന്നതിൽ തർക്കമില്ല. സൈനിക ശക്തിയിൽ ബ്രിട്ടനേക്കാളും India വളർന്നു എന്നത് അതിലേറെ പ്രാധാന്യത്തോട് പറയേണ്ടതുമാണ്. ടെക്നോളജിയുടെ കാര്യത്തിൽ India വൻ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ അഞ്ചാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ഏറ്റവും കൂടുതൽ I T വിദഗ്ധരുള്ള അഞ്ചു രാജ്യങ്ങളിൽ ഒന്നാണ് India. അങ്ങനെ എല്ലാ മേഖലയിലും ഇന്ന് India ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. പട്ടിണി പാവങ്ങളുടെ രാജ്യമെന്ന് മുദ്രകുത്തിയവർ നമ്മോട് കൂട്ടുകൂടാൻ മത്സരിക്കുന്നത് അതിനുദാഹരണമാണ്. അതിൽ പാകിസ്ഥാനെ ചതിയന്മാരെന്ന് വിശേഷിപ്പിച്ച് ഇന്ത്യയോട് കൂട്ടുകൂടുന്ന അമേരിക്ക ഉൾപ്പെടെ വൻകിട രാഷ്ട്രങ്ങളുണ്ടെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ ഇതിലൊക്കെ നാം അഭിമാനിക്കുമ്പോഴും ഇന്ത്യയെ അപമാനപ്പെടുത്തുന്ന ചില വസ്തുക്കൾ കാണാതെ പോയിക്കൂടാ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഴിമതിയും വർഗീയവാദവുമാണ്. അഴിമതിയിൽ India അപമാനപ്പെടുമ്പോൾ വർഗീയത India മലിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥ ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ അഴിമതിയിൽ India കറുത്തിരുമ്പോൾ വർഗീയവാദം ഇന്ത്യയെ വെട്ടിമുറിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ തേജയിലും അറുപത്തിനാലിലെ പ്രതാപ് സിംഗ് കേരളയിലും അതിനുശേഷം അറുപത്തഞ്ചിൽ നടന്ന കലിംഗ ട്യൂബ് അഴിമതി ആരോപണങ്ങളിലും എഴുപത്തിനാലിൽ ഓയിൽ ഇറക്കുമതിയിലും എൺപത്തൊന്നിൽ ആന്ധ്രയിൽ ഇടപെട്ട സിമന്റ് കുംഭകോണത്തിലും എൺപത്തിയേഴിലെ ബോഫോഴ്സ് അഴിമതിയിലും തൊണ്ണൂറിലെ എയർബസ് അഴിമതിയിലും തൊണ്ണൂറ്റി രണ്ടിലെ ഹർഷദ് മേത്ത സെക്യൂരിറ്റി അഴിമതി ആരോപണത്തിലും കേരളത്തിലെ പാം ഓയിൽ ഇറക്കുമതിയിലും Indian ബാങ്കിന്റെ അഴിമതിയിലും തൊണ്ണൂറ്റിയാറിലെ സുക്രാം ടെലികോം ഇറക്കുമതിയിലെ അഴിമതിയിലും രണ്ടായിരത്തി രണ്ടിലെ സ്റ്റാമ്പ് പേപ്പർ അഴിമതിയിലും രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസിലെ അഴിമതിയിലും ഏറ്റവും ഒടുവിൽ റാഫേൽ ഇടപാടിലും നടന്നത് കോടികളുടെ ഇടപാടാണ്. അധികാരത്തിന്റെ തണൽ കിട്ടിയാൽ അഴിമതി നടത്താൻ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥ വൃത്തത്തിനും ഒരു മടിയുമില്ല. കോടികൾ കട്ട് സമ്പാദിച്ച് കോടീശ്വരന്മാരാവുകയാണ്. ഒന്നുമില്ലായ്മയിൽ അധികാരത്തിലെത്തുന്ന നേതാക്കളും അവരോടൊപ്പം കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരും. ഇവർ നടത്തുന്ന അഴിമതി കണ്ടുപിടിക്കാനോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ അതിനുള്ള തെളിവ് നിരത്താനോ ആർക്കും കഴിയാറില്ല. വേലി തന്നെ വിലകുത്തുന്നു എന്നതാണ് പ്രധാന കാരണം. അഴിമതി നടത്തുന്നവരെയും അതിന് കൂട്ടുനിൽക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടവർ തന്നെ അഴിമതിക്കാരാകുന്നു. അല്ലെങ്കിൽ പ്രലോഭനങ്ങളിലും സമ്മർദ്ദനങ്ങളിലും വീണ് അത് കണ്ടില്ലെന്നും നടിക്കുന്നു. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷവും എത്രയോ അഴിമതികൾ അധികാരത്തിലിരിക്കുന്നവരും ഉദ്യോഗസ്ഥരും നടത്തിയിട്ടുണ്ട്. അതിലെത്ര പേരാണ് നിയമത്തിന് മുന്നിൽ വന്നത് എന്നും അതിലെത്ര പേർക്ക് ശിക്ഷ കിട്ടിയെന്നും ആലോചിക്കുമ്പോഴാണ് നാം സ്വയം അപഹാസ്യരാകുന്നത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന രണ്ട് ജി എം ബോഫോഴ്സും India ലോകർക്ക് മുന്നിൽ അപമാനപ്പെടുത്തുകയും അപഹാസ്യപ്പെടുത്തുകയും ചെയ്തു. ലോക ചരിത്രത്തിൽ നടന്ന അഴിമതികളുടെ ഇടയിൽ പോലും ഇന്ത്യയുടെ പേര് വരാൻ ആ അഴിമതി ഇടവരുത്തി. അവസാനം ക്ലീൻ ചീറ്റ് നേടി അവരെല്ലാം നമുക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നു. അത് ഇന്ത്യയെ ഒരു അഴിമതി രാജ്യമായി മുദ്രകുത്താൻ വരെ ഇടവരുത്തി എന്നും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അഴിമതി ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ India എഴുപത്തി ആറാം സ്ഥാനത്താണ്. ബംഗ്ലാദേശും ചൈനയും നേപ്പാളും ശ്രീലങ്കയും എന്തിനു പാകിസ്ഥാൻ പോലും ഇന്ത്യക്ക് പുറകിലാണ്. ഈ അഴിമതി ആരോപണങ്ങളെല്ലാം അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഒട്ടുമിക്കതിലും അത് കേവലം ചടങ്ങുകൾ മാത്രമായിരുന്നു എന്ന പരമാർത്ഥം നമുക്ക് തിരിച്ചറിയാനാകും. അതുകൊണ്ട് തന്നെ അതിൽ ഉൾപ്പെട്ടവരൊന്നും നിയമത്തിന് മുമ്പിൽ വരികയോ ഇരുമ്പൈക്കുള്ളിലാവുകയോ ചെയ്യില്ല. സത്യം. അധികാരത്തിലിരിക്കുന്നവരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെങ്കിൽ കാലം അതൊരു കടം കഥ പോലെയായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. സമർത്ഥരായ ഉദ്യോഗസ്ഥരോ നീതിപീഠത്തിന്റെ ശക്തമായ ഇടപെടലോ ഉണ്ടായാൽ മാത്രമേ ചിലരെങ്കിലും അയക്കുള്ളിലാകൂ എന്നതാണ് ഇന്ത്യയുടെ സ്ഥിതി. അതിനപ്പുറം യാതൊന്നും നടക്കാറില്ല. അതിലൂടെ ഇന്ത്യയുടെ സമ്പത്ത് ചോർന്നു പോവുകയും നാടിന്റെ വികസനം വെറും ജലരേഖകളായി മാറുകയുമാണ് ഉണ്ടാകുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും മറ്റുമിന്നും മന്ത്രിമാരുടെ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്രകാരം ചർച്ച ചെയ്യേണ്ട ഇന്ത്യയുടെ മറ്റൊരു ദുരന്തമാണ് വർഗീയത. അതിന് വിത്തുപാകിയത് ബ്രിട്ടന്റെ ഹിന്ദു മുസ്ലിം രാഷ്ട്രീയ വിഭജനമായിരുന്നു. മതത്തിന്റെ പേരിൽ അതിർവരമ്പിട്ടുകൊണ്ട് രണ്ട് രാഷ്ട്രങ്ങളായി India പകുത്തപ്പോൾ മതവർഗീയവാദത്തിനെതിരെ വിത്ത് മുളക്കുകയാണ് ഉണ്ടായത്. അതിന് വളമായത് അനേകായിരങ്ങളുടെ ചൂടുചോരയാണ്. അവസരത്തിനൊത്തുണർന്ന വർഗീയ നിറമില്ലാത്ത നേതാക്കളുടെ ജാഗ്രത ഇക്കാലം അത്രയും ഇന്ത്യയെ കാത്തുരക്ഷിച്ചു. എന്നാൽ വർഗീയ രക്തവുമായി ജന്മമെടുത്ത അധികാരമോഹികൾ India വീണ്ടും നാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചുകൊണ്ട് ഇന്ത്യയുടെ മിടിപ്പളന്നവർ മതേതര ഇന്ത്യയുടെ നിരാശ നിശബ്ദതയെ വളമാക്കി രാജ്യത്തെ തന്നെ വിഴുങ്ങാനുള്ള പ്രവർത്തനങ്ങളിലാണ്. ഗുജറാത്തിലൊഴുക്കിയ ചോരപ്പുഴ അവർക്ക് അധികാരത്തിലേക്കുള്ള കുറുക്കു വഴിയായിരുന്നു. അധികാരത്തിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് അനുയായികൾക്ക് അപ്പകഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്ത് അവർ രക്തം കുടിച്ചു വളരുകയാണെന്ന് അധികാര കസേര ഉറച്ചപ്പോൾ ഇന്ത്യയിൽ വീണ്ടും വർഗീയതയ്ക്ക് വളക്കൂറായി. അതിപ്പോൾ തഴച്ചു വളരുകയാണ്. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഗോമാതാവും ലവ് ജിഹാദ് മുഴക്കി വർഗീയത ഇളക്കിവിട്ട് സഹജീവികളെ വകവരുത്തുന്ന വർഗീയ വിഷം നിറഞ്ഞ നേതാക്കളും അവരെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കുന്ന അനുയായികളും ഇന്ത്യയെ അപമാനപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നാം ഏഴ് പതിറ്റാണ്ട് നേടിയെടുത്ത വളർച്ചയും മുന്നേറ്റവും മങ്ങിപ്പോവുകയാണ്. അതാണ് ആധുനിക ഇന്ത്യയുടെ ശാപം. അതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ജനമൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് വർഗീയ ചിന്തകളെ അതിശക്തമായി എതിർക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ India എന്ന മഹാരാജ്യം ഛിന്ന ഭിന്നമാകും. അഴിമതിയും വർഗീയവാദമില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ കയ്യിലായിരുന്നെങ്കിൽ ലോകത്തിന്റെ കടിഞ്ഞാൺ ഭാവിയിൽ അങ്ങനെ ആയിക്കൂടുന്നില്ല. പക്ഷേ അതിന് അർപ്പണബോധവും ആദർശ ധീരതയും നേത്രപാടവുമുള്ള നേതാക്കൾ വരണം. ലോകം ചുറ്റിക്കറങ്ങുന്ന സാർത്തിക താല്പര്യക്കാരായ ഭരണകർത്താക്കളെ തയ്യാറാക്കണം. അതിന് നമുക്ക് കഴിയട്ടെ എന്ന പ്രത്യാശ പങ്കുവെച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.